എൻ്റെ പേര് ലിതിൻ, ഇതെൻ്റെ ഭാര്യ അനീറ്റ, കൊച്ചു ഫ്രിഡ. ഞങ്ങൾ ആദ്യമായി പറയാൻ പോകുന്നത്, ഞങ്ങൾക്ക് ദൈവം തന്ന കുഞ്ഞിനെ, ഞങ്ങൾക്ക് ദൈവം ഒരു കുഞ്ഞിനെ തന്നതുപോലെ കുഞ്ഞിൻ്റെ അസുഖം അസുഖമായിരുന്നു. ഇതാണ് ഫസ്റ്റത്തെ ഞങ്ങളുടെ സാക്ഷ്യം. രണ്ടായിരത്തി ഇരുപത് ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിരുന്നു, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി. മെയ് മാസമാണ് ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥന ഫലമായി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മുപ്പതിനാണ് ഞങ്ങളുടെ വിവാഹം. അതിനുശേഷം ഞങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി. അതിനുശേഷം കോവിഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മാർച്ചിന് മെയ് മാസം ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി. അടുത്ത മാസം ജൂൺ മാസം ഞങ്ങൾക്ക് എൻ്റെ വൈഫ് കൺസീവായി. ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടിരുന്നു. ഡോക്ടറെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു എൻഡോമെട്രിയം എൻഡോമെട്രിയം തിക്നെസ് കുറവാണ്, അതുകൊണ്ട് ഈ പറഞ്ഞ ഞങ്ങൾക്ക് കുഞ്ഞിനെ കിട്ടുമല്ലോ എന്ന് അറിയത്തില്ല. കാരണം എൻഡോമെട്രിയം എന്ന് പറയുമ്പം പലർക്കും അറിയാം, എൻഡോമെട്രിയം വെച്ച് ആ ഒരു എൻഡോമെട്രിയം തിക്നെസ് കുറവാണെങ്കിൽ കൊച്ചിന് ആവശ്യമായ സൈഗോട്ടിന് ആവശ്യമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടാകത്തില്ല. ന്യൂട്രിയൻസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത് എൻഡോമെട്രിയം തിക്നെസ് ആണ്. ഞങ്ങൾ തുടർന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ വൈഫ് ധ്യാനങ്ങളും സാക്ഷ്യമൊക്കെ ധ്യാനം കൂടുകയും ഓൺലൈൻ ധ്യാനം കൂടുകയും സാക്ഷ്യം കേൾക്കുകയും ചെയ്തിരുന്നു. അതിന് ഫലമായി മൂന്ന് മാസം കഴിഞ്ഞ് ഡോക്ടറിനോട് വരാൻ പറഞ്ഞിരുന്നു. മൂന്ന് മാസം നോക്കിയപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഓക്കെയാണ്, പ്ലാസൻ്റ താഴെയാണെന്ന് പറഞ്ഞിരുന്നു. വീണ്ടും ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഇതുപോലെ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഏഴാം മാസം വരെ കുഴപ്പങ്ങളില്ലായിരുന്നു. ഏഴാം മാസം ഇടയ്ക്ക് ഇതിനിടയ്ക്ക് കുഞ്ഞിനിടയ്ക്ക് മൂവ്മെൻറ്റ് കുറവിൽ തോന്നി. ആ സമയങ്ങളിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്നുള്ള എണ്ണ കിട്ടുകയും ഞങ്ങൾ എണ്ണ തേക്കുകയും ചെയ്ത് പ്രാ എണ്ണ തേച്ച് വയറ്റി ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഏഴാം മാസം ജനുവരി ഇരുപത്താറാം തീയതിയാണ് മുപ്പത്തൊന്ന് ഏകദേശം മുപ്പത്തൊന്ന് ആഴ്ച സമയത്ത് കൊച്ച് കംപ്ലീറ്റ് ആയിട്ട് കൊച്ചിനെ അനക്കം നിന്നു പോയിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവർ പറഞ്ഞു കൊച്ചിന് അനക്കമില്ല, സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഡൂപ്ലാർ ഒരു സ്കാനിങ് ഉണ്ട്, അത് ചെയ്തു. ആ സ്കാൻ ചെയ്ത സമയത്ത് പറഞ്ഞു കൊച്ചിൻ്റെ കഴുത്തിൽ പുക്കിൾ കൂടി ചുറ്റി കിടക്കുകയെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് കൊച്ചിന് അനങ്ങാൻ പറ്റാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു നാളെ നിങ്ങൾക്ക് സിസേറിയൻ ചെയ്യാൻ പോകുകയെന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഉടമ്പടി പ്രാർത്ഥന വീണ്ടും ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങളുടെ ഒരു ഡോക്ടർ അവിടെ അവൈലബിൾ അല്ലായിരുന്നു. ആ ഡോക്ടർ നാട്ടിലാണ്. ഡോക്ടർ തിരിച്ചവിടെ എത്തി. ഞങ്ങൾ ഷാർജയിലായിരുന്നു ഞങ്ങളുടെ ഡെലിവറി നടന്ന്. ഡോക്ടർ തിരിച്ചെത്തി. ഡോക്ടർ പറഞ്ഞു നമുക്ക് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മുപ്പത്തഞ്ച് ആഴ്ച വരെ, മുപ്പത്തഞ്ച് പോയിൻറ്റ് രണ്ടാഴ്ച വരെ കുഞ്ഞ് വൈഫിൻ്റെ ഉദരത്തിലുണ്ടായിരുന്നു. അന്ന് ഇൻഡ്യൂസ് ലേബർ ചെയ്തു. ഇൻഡ്യൂസ് ലേബർ ചെയ്ത ശേഷം ഞങ്ങൾക്കന്ന് കുഞ്ഞ് കൊച്ചിനെ ലഭിച്ചു. പിന്നീട് സംഭവിച്ചത് കൊച്ചിന് തലയിൽ ഒരു ക്ലോട്ടുണ്ടായി, സെഫലോട്ടോമ എന്ന് പറയും. അതുപോലെ തന്നെ കൊച്ചിന് ജോണ്ടിസ് ഉണ്ടായി. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് എ ബി പോസിറ്റീവും വൈഫിൻ്റെ ഒ പോസിറ്റീവാണ്. അപ്പോൾ നോർമലി പോസിറ്റീവ് ഗ്രൂപ്പ് വരാനാണ് ചാൻസ് കൂടുതൽ. പക്ഷേ കൊച്ചിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ബി നെഗറ്റീവായി. ഈ രണ്ട് കാരണം കൊണ്ട് കൊച്ചിനെ വീണ്ടും അവർ എൻ ഐ സിയിലിട്ടു പതിനൊന്ന് ദിവസം. ഞങ്ങൾ ഈ സമയങ്ങളിൽ ഇവിടുന്ന് കിട്ടിയ എണ്ണ ഇൻക്യുബേറ്ററിൽ കൊണ്ടുപോയി തേക്കുകയും, ഞാൻ കാരണം ഞങ്ങൾക്ക് കൊച്ചിനെ ഡയറക്റ്റ് കിട്ടത്തില്ലായിരുന്നു. ഞങ്ങൾ ഇൻക്യുബേറ്ററിൽ കൊണ്ടുപോയി തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും പതിനൊന്ന് ദിവസവും ഞങ്ങൾ incubator I C N U C പോയിരുന്നു. കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. കൊച്ചിൻ്റെ കൊച്ചിൻ്റെ ക്ലോട്ട് മാറ്റി തന്നു ദൈവം. അതുപോലെ കൊച്ചിനെ ആരോഗ്യം തന്നു. കൊച്ചിനെ കൊച്ചിനെ പൂർണ്ണ ആരോഗ്യം തന്നു കൊച്ചിനെ തന്നു. ഈ പ്രഗ്നൻ പ്രസവിക്കുന്നതിന് മുമ്പ് ഏകദേശം ജനുവരി മുപ്പത്തേഴ് തൊട്ട് ജനുവരി മുപ്പത്തേഴ് തൊട്ട് മാർച്ച് എട്ട് വരെ, ജനുവരി മുപ്പത്തേഴ് തൊട്ട് മാർച്ച് സോറി ജനുവരി മുപ്പത്തേഴ് തൊട്ട് ഏപ്രിൽ പതിനേഴ് വരെ, ക്ഷമിക്കണം ഡേറ്റ് തെറ്റിപ്പോയി, ജനുവരി മുപ്പ ഇരുപത്തേഴ് തൊട്ട് ഫെബ്രുവരി പതിനേഴ് വരെ എല്ലാ ദിവസവും ഞാൻ രാവിലെയുമായിട്ട് ഹോസ്പിറ്റലിൽ പോകുമായിരുന്നു. ഹോസ്പിറ്റലിൽ പോകുന്നതിന് കാരണം കൊച്ചിൻ്റെ ഹെഡ് ബീറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയായിരുന്നു. ഹെഡ് ബീറ്റ് ഇല്ലെങ്കിൽ കൊച്ചിനെ സിസ് വൈഫിനെ സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ദൈവം വളരെ അത്ഭുതം പ്രവർത്തിച്ചു. അത്ഭുതം പ്രവർത്തിച്ച് ഒരു അബദ്ധപ്പെടും കൂടാതെ എനിക്ക് കൊച്ചിനെയും അമ്മയും തിരിച്ചു തന്നു. അതുപോലെ രണ്ടാമത്തെ ഞങ്ങളുടെ സാക്ഷി എന്ന് പറഞ്ഞാൽ വൈഫിന് ജോലി കിട്ടുന്നതാണ്. വൈഫ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓൺലൈൻ ഉടമ്പടി പ്രാർത്ഥിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഉടമ്പടി പ്രാർത്ഥിച്ച സമയത്ത് അവൾക്ക് രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ളു. അവൾ നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്നത്. ആ സമയത്താണ് കോവിഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു എക്സാമും കൂടാതെ അവൾക്ക് ഡി എച്ച് എൽ ജോലി കിട്ടി. സാധാരണ ഇതിൽ ഡി എച്ച് എൽ ജോലി കിട്ടാൻ അത്ര എളുപ്പമല്ല. അവിടെ നേഴ്സുമാർക്കറിയാം എത്ര വർഷം എക്സ്പീരിയൻസ് വേണം, കുറച്ച് പാടാണ് കിട്ടാൻ. പക്ഷേ ഒരു ഒരു അത് രണ്ട് വർഷത്തെ ക്വാളിഫിക്കേഷൻ, വേറെ ഒരു എക്സാം ഒന്നും പാസ്സായില്ലായിരുന്നു. അവൾക്ക് കോവിഡ് ഡ്യൂട്ടി ആയിരുന്നു. അങ്ങനെ കോവിഡ് ഡ്യൂട്ടി കഴിഞ്ഞ് അവൾക്ക് അവിടെ ജോലി കിട്ടി. തുടർന്ന് നമ്മൾ ഉടമ്പടി എടുത്ത് പ്രാ ധ്യാനം കൂടുന്നുണ്ട്, ഓൺലൈൻ ധ്യാനം കാണുന്നുണ്ടായിരുന്നു, അതുപോലെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ എക്സാം എഴുതി, അവൾക്ക് ഫസ്റ്റ് ചാൻസിന് ഡി എച്ച് എക്സാം എഴുതി പാസ് ചെയ്ത് പാസ്സായി. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹം കിട്ടി. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. Praise Lord. ആമീൻ.
കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോൻ്റെ ഭവനത്തെ അനുഗ്രഹിക്കും. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ടാം തിരുവചനമാണ്. ജീവിതത്തിലെ പല സാഹചര്യങ്ങളിൽ വ്യക്തികളും കുടുംബങ്ങളും വിഷമിക്കുമ്പോൾ തിരുവചനം പറയുകയാണ്, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. തങ്ങളുടെ ജീവിതത്തിൽ വിവാഹത്തിന് ശേഷം മൂന്ന് വർഷം കഴിഞ്ഞു കുഞ്ഞുങ്ങളില്ലാത്ത അവസ ആ ഒരു അവസ്ഥയിൽ കുഞ്ഞിനെ ലഭിക്കുന്നു, അതായത് ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം കൺസീവ് ആകുന്നു. എന്നാൽ പിന്നീടുണ്ടായ ഓരോ കോംപ്ലിക്കേഷൻസ്, പ്രഗ്നൻസിയുടെ ടൈമിലൊക്കെ എന്തൊക്കെയായിരുന്നു കുഞ്ഞിനുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞത്, അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായിരുന്നു ഇവർക്ക് കൂട്ടും ബലവുമായിട്ടുണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ കൂടുന്നു. ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യം എടുത്തത്, പിന്നീടാണ് ഇവിടെ വന്ന തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ കുഞ്ഞിൻ്റെ എല്ലാ അവസ്ഥകളും നന്മയ്ക്കാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ ഇടപെടലുകളാണ് പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അങ്ങനെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ ഇവർക്ക് ലഭിക്കുകയാണ്. കുഞ്ഞ് എൻ ഐ സിയിലൊക്കെ ആയിരുന്നു. ഓരോ അവസ്ഥകളിലും പിന്നീട് പൊക്കിൾക്കൊടി ചുറ്റി അങ്ങനെ ആകെ ഒരു തങ്ങൾക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്ന് ഉടമ്പടി തൈലമൊക്കെ പൂശി പ്രാർത്ഥിക്കുന്നത് വഴി എങ്ങനെ ആ കുഞ്ഞിനെ ആരോഗ്യമുള്ള കുഞ്ഞായി ഇവർക്ക് ലഭി ലഭിച്ചു. ഇന്ന് കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പറയുകയാണ്. അതോടൊപ്പം തന്നെ തങ്ങൾക്കൊരു ജോലി, വൈഫിൻ്റെ ഒരു ജോലിയുടെ കാര്യവും പറഞ്ഞു. അത് എക്സ്പീരിയൻസ് ഒക്കെ കുറവായിരുന്നു വൈഫിന്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പോലും ഡി എച്ച് എയിൽ ജോലി ലഭിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കുന്ന സാഹചര്യത്തിൽ വൈഫിൻ്റെ കാര്യത്തിൽ പെട്ടെന്നാണ് ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുന്നത്. അങ്ങനെ ജോലി ലഭിക്കുകയും ഈ കുടുംബസമേതം ഇവിടെ വന്ന് കുഞ്ഞിനോടൊപ്പം വന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഈ മക്കള് ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുമ്പോൾ ഇവിടെ എത്രയോ സാക്ഷ്യങ്ങൾ ഇന്ന് തന്നെ കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് സാക്ഷ്യം പറഞ്ഞവർ പലരുണ്ട്. ഒരു ദിവസം പോലും കൃപാസനത്തിൽ കുഞ്ഞുങ്ങളുമായിട്ട് പറയാത്ത സാക്ഷ്യങ്ങൾ വിരളമാണ്. എല്ലാ ദിവസവും തന്നെ കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. വൈദ്യശാസ്ത്രമൊക്കെ പലതും നടക്കില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഉടമ്പടി അനുഗ്രഹവും അവകാശവുമായി ഓരോ കുടുംബത്തിലേക്കും കടന്നു വരുന്നത് എന്നുള്ളതാണ് നമുക്ക് കൂടുതലായി ബോധ്യപ്പെടുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാ.